ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ അതിനുവേണ്ടി ഒരുങ്ങുന്നതിനിടയിൽ ഉറങ്ങിപ്പോയതാണ്. അങ്ങനെയാണ് ഇത്രയും സമയം നിങ്ങളെ കാത്തിരുത്തിയതിന് ക്ഷമിക്കണം. നമുക്കൊരുമിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, ഈ പ്രഭാതത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങൾ കടന്നുപോയ എല്ലാ സാഹചര്യങ്ങൾ, ഇന്നത്തെ ദിവസം ഞങ്ങൾ പൂർത്തീകരിക്കേണ്ട എല്ലാ ദൗത്യങ്ങൾ എല്ലാവരുടെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. വളരെ പ്രത്യേകമായിട്ട് ഞങ്ങൾ അവിടുത്തെ കരുണയുടെ തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഈ കൂട്ടായ്മയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. ഏകദേശം 500ഓളം വരുന്ന വ്യക്തികളെയും അവരുടെ കുടുംബങ്ങളെയും അവരായിരിക്കുന്ന സന്യാസ സഭകളെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. ഞങ്ങളെ ഓരോ നിമിഷവും അവിടുത്തെ കരുണയ്ക്കായിട്ട് അങ്ങയുടെ തിരുഹിതത്തിനനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ പൂർത്തീകരിക്കാനായിട്ട് അവിടുന്ന് നയിക്കണമേ, അവിടുന്ന് വിശദീകരിക്കണമേ, അവിടുത്തെ കൃപകൾ കൊണ്ട് നിറയ്ക്കണമേ. ദൈവഹിതം തിരിച്ചറിയുവാനും ദൈവഹിതം നിറവേറ്റുവാനുമുള്ള തീക്ഷ്ണതയും ഹൃദയത്തിൽ അതിനുവേണ്ടിയുള്ള വിശുദ്ധിയും നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയോടും സകല വിശുദ്ധരോടും സകല മാലാഖമാരോടും ചേർന്ന് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയിൽ വിശ്വസിക്കാതെ, അങ്ങയിൽ പ്രത്യാശ വെക്കാതെ, അങ്ങയെ ആരാധിക്കാതെ, അങ്ങയെ സ്നേഹിക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. കർത്താവ് ഈശോയെ, ഞങ്ങൾ ഈ നിമിഷം ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു. അവിടുന്ന് എനിക്ക് നൽകിയിരിക്കുന്ന പൗരോഹിത്യത്തിന്റെ അഭിഷേകത്തെ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയോടും തിരുസഭയിലെ എല്ലാ മെത്രാന്മാരോടും എല്ലാ വൈദികരോടും ചേർന്ന് രോഗികളെ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും വചനം പ്രഘോഷിക്കാനും കൂദാശകളെ പരികർമ്മം ചെയ്ത് നൽകിയ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, വേർതിരിക്കണമേ, എന്നേക്കും അങ്ങയുടെ സ്വന്തമാക്കി മുദ്ര വയ്ക്കണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലേലൂയ. ഈശോയെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. വിശുദ്ധ മിഖായേലിന്റെ മാധ്യസ്ഥതയാൽ അവിടുത്തെ സ്വർഗീയ സംരക്ഷണം യാചിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ.
അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. നമുക്ക് വിശുദ്ധ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ നമ്മളെ പൂർണ്ണമായിട്ട് ഒരിക്കൽ കൂടി സമർപ്പിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെ, ഹൃദയത്തെ, ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശങ്ങളെ നമുക്ക് ഒരിക്കൽ കൂടി ധ്യാനിക്കാം. 741-ാമത്തെ സന്ദേശം. ഒരു മാലാഖ എന്നെ നരകഗർത്തത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇത് അത്യുഗ്രമായ പീഡനത്തിന്റെ സ്ഥലമാണ്. ഇത് അതിവിശാലവും ഭയം തോന്നുന്ന വിധം അഗാധവുമാണ്. പലതരത്തിലുള്ള പീഡനങ്ങൾ ഞാൻ അവിടെ കണ്ടു. അവ ഒന്നാമത്തെ പീഡനം നരകത്തെ നരകമാക്കി തീർക്കുന്നത് ദൈവം നിത്യമായി നഷ്ടപ്പെട്ടു എന്ന നിരാശയാണ്. രണ്ടാമത്തെ പീഡനം മനസാക്ഷിയുടെ നിരന്തരമായ കുറ്റപ്പെടുത്തലാണ്. മൂന്നാമത്തെ പീഡനം ഒരുവന്റെ ഒരിക്കലും മാറ്റമില്ലാത്ത അവസ്ഥയാണ്. നാലാമത്തേത് ആത്മാവിനെ ദഹിപ്പിച്ച് നശിപ്പിക്കാതെ അതിനെ ചൂഴ്ന്നു നിൽക്കുന്ന തീയാണ്. ദൈവകോപമായ ആത്മീയതയായതുകൊണ്ട് ഇത് അതികഠിനമായ സഹനമാണ്. അഞ്ചാമത്തെ സഹനം നിത്യമായ ഇരുട്ടും ഭയങ്കരമായ ശ്വാസം മുട്ടിക്കുന്ന ഗന്ധവുമാണ്. ഇരുട്ടാണെങ്കിലും പിശാചുക്കളും നിത്യനാശത്തിൽ പതിച്ച ആത്മാക്കളും പരസ്പരം കാണുന്നുണ്ട്. തന്റെയും മറ്റുള്ളവരുടെയും തിന്മകളെല്ലാം ഇവർ കാണുന്നു.
ആറാമത്തെ പീഡനം സാത്താന്റെ നിരന്തരമായ സഹവാസമാണ്. ഏഴാമത്തെ പീഡനം ഭയാനകമായ നിരാശയും ദൈവത്തോടുള്ള വെറുപ്പും നിന്ദ്യമായ വാക്കുകളും ശാപങ്ങളും ദൈവദൂഷണവുമാണ്. ഈ സഹനങ്ങളെല്ലാം നിത്യമായി ഒരുമിച്ച് നിത്യമായി നശിച്ച ആത്മാക്കൾ സഹിക്കുന്നുണ്ടെങ്കിലും ഇതുകൊണ്ടൊന്നും തീരുന്നില്ല അവരുടെ വേദനകൾ. ഓരോ ആത്മാവിനും നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന പ്രത്യേകമായ പീഡനങ്ങളുമുണ്ട്. ഓരോ ആത്മാവും ചെയ്ത പാപത്തിനനുസൃതമായി അതിഭീകരവും വിവരിക്കാൻ സാധിക്കാത്തതുമായ പീഡനങ്ങളിലൂടെ അവർ കടന്നു പോകുന്നു. ഓരോന്നിനും വ്യത്യസ്തമായ കഷ്ടതകളോടുകൂടിയ പീഡനങ്ങളുടെ കുഴികളും ഗർത്തങ്ങളുമുണ്ട്. സർവശക്തനായ ദൈവം എന്നെ താങ്ങിയില്ലായിരുന്നുവെങ്കിൽ ഈ പീഡനങ്ങളുടെ ദർശനത്തിൽ തന്നെ ഞാൻ മരിച്ചു പോകുമായിരുന്നു. പാപം ചെയ്യുവാൻ ഉപയോഗിച്ച അവയവത്തിന് നിത്യമായ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് പാപികൾ അറിഞ്ഞിരിക്കട്ടെ. നരകം എന്താണെന്ന് ആർക്കും പറഞ്ഞറിയിക്കുവാൻ സാധിക്കുകയില്ലെങ്കിലും നരകമില്ല എന്നും ആരും അവിടെ പോയിട്ടില്ല എന്നും ഒരാത്മാവ് ഒഴികഴിവ് പറയാതിരിക്കുവാനായി ദൈവം നിർദ്ദേശിച്ച പ്രകാരമാണ് ഞാനിത് എഴുതുന്നത്. ഞാൻ സിസ്റ്റർ ഫൗസ്റ്റീന ദൈവകൽപ്പനയാൽ നരകത്തിന്റെ അസ്തിത്വത്തെക്കുറിച്ച് സാക്ഷ്യം നൽകുവാനും ആത്മാക്കളോട് അതേക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാനുമായി നരകം സന്ദർശിച്ചു. ഇപ്പോൾ ഇതേക്കുറിച്ച് സംസാരിക്കുവാൻ എനിക്ക് സാധിക്കുകയില്ല. എന്നാൽ ഇതെല്ലാം എഴുതി വയ്ക്കണമെന്ന കൽപ്പന ദൈവത്തിൽ നിന്ന് എനിക്ക് ലഭിച്ചിരിക്കുന്നു. പിശാചുക്കളെല്ലാം എന്നെ അത്യധികം വെറുക്കുന്നുവെങ്കിലും ദൈവകൽപ്പനയാൽ അവർ എന്നെ അനുസരിക്കേണ്ടി വരുന്നു. ഞാൻ എഴുതിയത് യഥാർത്ഥത്തിലുള്ള കാര്യങ്ങളുടെ നിഴൽ ചിത്രം മാത്രമാണ്. അവിടെ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യം, നരകത്തിൽ പതിച്ചിരിക്കുന്ന ആത്മാക്കളിൽ ഭൂരിഭാഗവും നരകം ഉണ്ടെന്ന് വിശ്വസിക്കാൻ മടിച്ചവരാണ് എന്നുള്ളതാണ്. തിരിച്ചു വന്നപ്പോഴും ആ നടുക്കത്തിൽ നിന്ന് ഞാൻ മോചനം നേടിയിരുന്നില്ല. എത്ര കഠിനമായ ആത്മാക്കൾ അവിടെ സഹിക്കുന്നു. തൽഫലമായി പാപികളുടെ മാനസാന്തരത്തിനായി തീവ്രമായി പ്രാർത്ഥിക്കുകയും ദൈവകരുണ അവരുടെ മേൽ ചൊരിയപ്പെടുന്നതിനായി അനുസ്യൂതം യാചിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓ എൻ്റെ ഈശോയെ, ഒരു ചെറിയ പാപം പോലും ചെയ്ത് ദൈവത്തെ വേദനിപ്പിക്കുന്നതിനേക്കാൾ ലോകാവസാനം വരെ അതികഠിനമായ പീഡനങ്ങൾ സഹിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, നരകം എന്ന സ്വർഗത്തോളം ആഴമേറിയ യാഥാർത്ഥ്യം, സ്വർഗത്തിന് തുല്യമായ എന്നുള്ളതല്ല, സ്വർഗത്തോളം തുല്യമായ സമാധാനം എന്നല്ല, സ്വർഗത്തോളം തുല്യമായ നന്മയെന്നല്ല, മറിച്ച് യാഥാർത്ഥ്യമാണ്, ഒരു റിയാലിറ്റിയാണ്. സ്വർഗമുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ നരകവും ഉണ്ട് എന്ന് വിശുദ്ധ ഫൗസ്റ്റീന അവിടെ സന്ദർശിച്ച് ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. പലരും നരകം ഉണ്ട് എന്ന് പറയുമ്പോൾ അതൊരവസ്ഥയാണെന്നും ആ ഒരവസ്ഥയ്ക്ക് മോചനമുണ്ടെന്നും ഒക്കെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ പഠിപ്പിക്കുന്നവരൊക്കെ ഈ ലോകത്തിലുണ്ടാവാം. അതുപോലെ തന്നെ പലരും നരകമെന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് ലജ്ജിക്കുന്നത് സാഹചര്യങ്ങളും ഉണ്ടാവാം. എന്നാൽ വിശുദ്ധ ഫൗസ്റ്റീന അതെന്താണെന്ന് കണ്ടിട്ട് നമ്മളോട് പറയുകയാണ്. നരകത്തിലെ പ്രധാനമായിട്ടും 7 തരത്തിലുള്ള പീഡനങ്ങളുണ്ട് എന്ന് പറയുകയാണ്. ഈ 7 പൂർണ്ണതയുടെ ഒരു അവസ്ഥയാണ്, പീഡനങ്ങളുടെ പൂർണ്ണതയുടെ അവസ്ഥയാണ് ഇവിടെ നമ്മൾ കാണുക. ഒന്നാമത്തെ സഹനമായിട്ട് പറയുക ദൈവത്തെ നിത്യമായി നഷ്ടപ്പെട്ടു എന്നുള്ള സഹനത്തെക്കുറിച്ചാണ് പറയുക. ദൈവത്തെ നിത്യമായി നഷ്ടപ്പെട്ടു, അത് എത്രമാത്രം ആഴമേറിയ ഒരു ദുഃഖമാണ്, അത് പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കുകയില്ല. രണ്ടാമത്തെ സഹനം എന്ന് പറയുന്നത് നിത്യമായിട്ടുള്ള നിത്യമായ നിരാശയാണ്. അതായത് ദൈവത്തെ നഷ്ടപ്പെട്ടു എന്നുള്ള നിരാശ അവിടെയുണ്ട്. ഞാൻ ഈ പറയുന്ന നമ്പറുകൾ ഒരുപക്ഷെ വ്യത്യസ്തമായിരിക്കാം. ഒരു സഹനം എന്ന് പറയുന്നത് ദൈവത്തോട് എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന ബോധ്യമാണ്. രണ്ടാമത് വേറൊരു സഹനം എന്ന് പറയുന്നത് നിത്യമായ നിരാശയാണ്. അതായത് ഇനി അത് പരിഹരിക്കാൻ പറ്റത്തില്ല. അടുത്ത കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മനസാക്ഷിയുടെ നിരന്തരമായ കുറ്റപ്പെടുത്തലാണ് മൂന്നാമത്തെ സഹനം എന്ന് പറയുന്നത്. കാരണം നിനക്ക് ചെയ്യാമായിരുന്നു, നിനക്ക് അവസരങ്ങൾ കിട്ടിയതല്ലേ, നിനക്ക് സ്വർഗത്തിൽ പോകാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, നിനക്ക് നിത്യനരകത്തിലേക്കും നിത്യനാശത്തിലേക്കും പോകേണ്ടതായിട്ടും വരുന്നു. അതൊരു സഹനമാണ്. വീണ്ടും അടുത്തതെന്ന് പറയുന്നത് പിശാചുക്കളോടൊത്തുള്ള സഹവാസമാണ്. അത് നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റത്തില്ല. അടുത്തതെന്ന് പറയുന്നത് നിരന്തരമായ ചീത്ത വാക്കുകളും അശുദ്ധമായ വാക്കുകളും അങ്ങനെയുള്ള വിലാപങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളുമാണ്. വീണ്ടും ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കഠിനമായ ഇരുട്ടാണ്. ആ കഠിനമായ ഇരുട്ടിൽ അവർക്ക് പരസ്പരം, ആത്മാക്കൾക്ക് പരസ്പരം കാണുകയും ചെയ്യാം, അതോടൊപ്പം പിശാചിനെ കാണുകയും ചെയ്യാം എന്നുള്ളതാണ്. അടുത്തതെന്ന് പറയുന്നത് വീണ്ടും അടുത്ത സഹനം എന്ന് പറയുന്നത് ഇത്രയേറെ ഏഴോളം വരുന്ന ഇങ്ങനത്തെ സഹനങ്ങളാണ് മെയിനായിട്ട് വരിക. വീണ്ടും അടുത്തത് അതിഭീകരമായ ദുർഗന്ധമാണ്. ഇങ്ങനെയുള്ള 7 സഹനങ്ങളാണ് അവിടെ നമ്മൾ കാണുക. അതിഭീകരമായ ദുർഗന്ധം, അത് അങ്ങനത്തെ ഒരു സഹനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വീണ്ടും അടുത്ത സഹനം എന്ന് പറയുന്നത് ആത്മാവിനെ മുഴുവൻ ദഹിപ്പിക്കുന്നുവെങ്കിലും ദഹിപ്പിച്ചില്ലാതാക്കുന്നില്ല. അങ്ങനെയുള്ള തീവ്രമായിട്ടുള്ള അഗ്നിയുടെ ചൂടാണ്. ഇങ്ങനെ എത്രയെത്ര പീഡനങ്ങൾ. ഇത് കൂടാതെ തന്നെ വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്, ഒരാത്മാവിൻ്റെ ഏത് അവയവങ്ങൾ ഉപയോഗിച്ചാണോ പാപം ചെയ്തത് അതിന് തക്കതായിട്ടുള്ള ശിക്ഷ ആ ആത്മാവ് ഏറ്റുവാങ്ങേണ്ടതുണ്ട്. പിന്നെ ഓരോ ആത്മാവിൻ്റെയും പാപത്തിന്റെ അവസ്ഥയ്ക്കനുസരിച്ച് ആ ആത്മാവിന് അതിനനുസരിച്ചുള്ള ശിക്ഷകളും കൂടുതലായിട്ടുണ്ട് എന്ന് പറയുക. ഇനി ഈ ശിക്ഷകളൊന്നും ഒരിക്കലും അവസാനിക്കുന്നില്ല. ഈ ശിക്ഷകളെല്ലാം എന്നേക്കുമായിട്ട് നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ക്രൂരമായ വാക്കുകളും കഠിനമായ ശാപവാക്കുകളും ദൈവത്തോടുള്ള വെറുപ്പും മറ്റൊരു സഹനമാണ്. കാരണം ദൈവത്തോടുള്ള സ്നേഹമാണ് ഒരു ആത്മാവിന്റെ സ്വസ്ഥതയെങ്കിലും ദൈവത്തോടുള്ള വെറുപ്പ് അതിനേക്കാൾ തീവ്രമായിട്ടുള്ള ഒരനുഭവമാണ്. അത് ആ ആത്മാവിന്റെ നിത്യമായ സഹനമാണ്. ഇങ്ങനത്തെ സഹനങ്ങളുടെ സഹനമാക്കി തീർക്കുന്ന ദൈവത്തെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്നുള്ളത്, ദൈവമാണ് സർവസ്വവും, നഷ്ടപ്പെട്ടു എന്നുള്ള ബോധ്യം. പ്രിയമുള്ളവരെ, നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നുവെങ്കിൽ എത്ര വലിയ അപകടത്തിന്റെ വക്കിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ അപകടമാണ്. മരിക്കുന്നതിന് മുമ്പ് ഒരു വലിയ ഉത്തരവാദിത്തത്തിലും ഒക്കെയാണ് നമ്മൾ കടന്നു പോവുക. അതുകൊണ്ട് ദൈവം നിശ്ചയിച്ച സമയത്ത് ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകുന്നത് വരെ നിത്യമായ പീഡനങ്ങൾ സഹിക്കാൻ ഞാൻ ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഒരു ചെറിയ പാപം കൊണ്ട് ദൈവത്തെ വേദനിപ്പിക്കുന്നതിനെ കഴിഞ്ഞും അതികഠിനമായ പീഡനങ്ങൾ സഹിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് വിശുദ്ധ ഫൗസ്റ്റീന പറയുന്നത് അവിടെയാണ്. നമുക്ക് കർത്താവിന്റെ കരുണയെ യാചിച്ചുകൊണ്ട് ഈ സാഹചര്യങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട് നരകത്തെക്കുറിച്ചുള്ള ബോധ്യം മനുഷ്യർക്ക് ലഭിക്കാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നരകമില്ല എന്ന് വിശ്വസിച്ചവരാണ് ഏറ്റവും കൂടുതൽ അതിൽ നിവസിച്ചത് എന്ന് പറയുക. നമുക്കറിയാം, ഈശോയുടെ കരുണയിലേക്ക് തിരിയാതെ നമുക്കൊരു ഉറപ്പുമില്ല. ഈശോയുടെ കരുണയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നമുക്ക് ഈശോയോട് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഏഴാം ദിവസം എൻ്റെ കരുണയെ മഹത്വപ്പെടുത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്നവരുടെ ആത്മാക്കളെ ഇന്നെൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ സഹനത്തിൽ ഏറ്റവും അധികം ദുഃഖിക്കുകയും എൻ്റെ ചൈതന്യം ആഴത്തിൽ ഗ്രഹിക്കുകയും ചെയ്തിട്ടുള്ളവരാണിവർ. ദയാപൂർണമായ എൻ്റെ ഹൃദയത്തിൻ്റെ ജീവിക്കുന്ന പ്രതിരൂപങ്ങളാണിവർ. ഈ ലോക ജീവിതത്തിന് ശേഷം സവിശേഷമായൊരു ശോഭയോടെ അവർ പ്രകാശിതരാകും. നരകത്തിയിൽ അവരാരും നിപതിക്കുകയില്ല. മരണസമയത്ത് അവർ ഓരോരുത്തരെയും പ്രത്യേകമായി ഞാൻ സംരക്ഷിക്കും. ഏറ്റവും കരുണയുള്ള ഈശോയെ, അങ്ങയുടെ ഹൃദയം സ്നേഹം തന്നെയാണല്ലോ. അങ്ങയുടെ കരുണയുടെ ആഴത്തെ പുകഴ്ത്തുന്നവരുടെ ആത്മാക്കൾക്ക് അങ്ങയുടെ ഹൃദയത്തിൽ അഭയം നൽകണമേ. ദൈവത്തിന് തന്നെ ശക്തി സ്വീകരിച്ച് ശ്രേഷ്ഠത നിറഞ്ഞവരാണ് ഈ ആത്മാക്കൾ. ദുഃഖങ്ങളുടെ നടുവിലും അങ്ങയുടെ കാരുണ്യത്തിൽ ആശ്രയിച്ച് അവർ മുൻപോട്ട് പോകുന്നു. ഈശോയുമായി ഐക്യപ്പെട്ടിരിക്കുന്ന ഈ ആത്മാക്കൾ മാനവലോകത്തെ മുഴുവൻ തങ്ങളുടെ തോളുകളിൽ സംവഹിക്കുന്നു. ഈ ആത്മാക്കൾ കഠിനമായി വിധിക്കപ്പെടുകയില്ല. ഈ ജീവിതത്തിൽ നിന്ന് പിരിയുമ്പോൾ അങ്ങയുടെ കരുണ അവരെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കും. നിത്യനായ പിതാവേ, ഈശോയുടെ കരുണയുള്ള ഹൃദയത്തിലെ അംഗങ്ങളും അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പാടിപ്പുകഴ്ത്തുന്നവരുമായ ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കൃപാകടാക്ഷം പതിക്കണമേ. ജീവിക്കുന്ന സുവിശേഷങ്ങളാണ് ഈ ആത്മാക്കൾ. കരുണയുടെ പ്രവൃത്തികളാൽ അവരുടെ കൈകൾ നിറഞ്ഞിരിക്കുന്നു. സന്തോഷത്താൽ നിറഞ്ഞു തുളുമ്പുന്ന അവരുടെ ഹൃദയം അത്യുന്നതന്റെ കാരുണ്യത്തിന്റെ ഒരു ഗീതം ആലപിക്കുന്നു. അങ്ങയിൽ അവർ സമർപ്പിച്ചിരിക്കുന്ന പ്രതീക്ഷയ്ക്കും ശരണത്തിനും അനുസൃതമായി അവരോട് കരുണ കാണിക്കണമെന്ന് ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു.
അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പുകഴ്ത്തുന്നവരെ ജീവിതകാലത്തും പ്രത്യേകിച്ച് മരണസമയത്തും സംരക്ഷിക്കുമെന്ന ഈശോയുടെ വാഗ്ദാനം അവരിൽ പൂർത്തിയാകട്ടെ, എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ദുരിതഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭം ധരിച്ച് കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മനുഷ്യരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ദൈവകരുണയെ മഹത്വപ്പെടുത്തുകയും പുകഴ്ത്തുകയും ചെയ്യുന്ന സകലരെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് അവിടുത്തെ തിരുഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ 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 ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ എല്ലാ രോഗാവസ്ഥകളും സൗഖ്യം പ്രാപിക്കട്ടെ. മനസ്സിന്റെ, ശരീരത്തിന്റെ, ഹൃദയത്തിന്റെ, ആത്മാവിന്റെയും രോഗാവസ്ഥകളെല്ലാം സൗഖ്യം പ്രാപിക്കട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്ന ഈ സമയത്ത് ഞങ്ങളുടെ ജീവിതങ്ങളെല്ലാം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവത്തിൽ നവീകരിക്കപ്പെടുന്നതിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് എന്നേക്കും നരകത്തിന് അർഹമായ ജീവിതത്തിൽ നിന്ന് ഞങ്ങൾ മാറി സ്വർഗത്തിന് അർഹമായിട്ടുള്ള ജീവിതത്തിൽ എന്നേക്കുമായിട്ട് ഉറപ്പിക്കപ്പെടുന്നതിനായിട്ട് ആഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ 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 മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത കർത്താവ് ഈശോയെ കരുണയായിരിക്കണമേ.
ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങളിലൂടെ അങ്ങ് രക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാത്മാവ് പോലും നഷ്ടപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളിലൂടെ അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഒരാത്മാവിനെ പോലും നഷ്ടപ്പെടുത്താതെ സ്വർഗത്തിൽ അവരോടൊപ്പം സകല വിശുദ്ധരോടും സകല മാലാഖമാരോടൊപ്പം നിത്യത ആസ്വദിക്കുവാൻ, നിത്യതയിൽ അങ്ങയോടൊപ്പം നിത്യത ആസ്വദിക്കാനുള്ള കൃപ ആഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. കർത്താവ് ഈശോയെ, ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന സകലരെയും ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ അനുഭവങ്ങളെയും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവാകുന്ന ദൈവത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തെ നിങ്ങളുടെ വാസസ്ഥലമാക്കി മാറ്റണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളെ എന്നേക്കും അങ്ങയുടെ സ്വന്തമാക്കി മുദ്ര വയ്ക്കണമേ. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും, ഇഷ്ടങ്ങളും, സ്വപ്നങ്ങളും, പ്രതീക്ഷകളെല്ലാം സമർപ്പിക്കുന്നു. ഇനി ഞങ്ങളുടെ മുമ്പിലുള്ള 20 ദിവസത്തിൽ താഴെ മാത്രം ഉള്ള സമയം ഏറ്റവും വിശ്വസ്തയോടുകൂടി ഈ തിരുനാളിന് വേണ്ടി ഒരുങ്ങുവാൻ, പരിശുദ്ധാത്മാവിന്റെ വരദാന ഫലങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടൊരുങ്ങുവാനുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you. പ്രിയമുള്ളവരെ, നമ്മൾ വളരെ പ്രത്യേകമായിട്ട് ഈ ദിവസങ്ങളിൽ ഒരുങ്ങുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ വരദാന ഫലങ്ങൾ അത് എഴുതി വെച്ചുകൊണ്ട് ഒരുങ്ങുന്ന ഒരു ശൈലി നല്ലതാണ്. കാരണം സ്വർഗത്തിലെ മുഴുവൻ കൃപയും ദൈവകരുണയുടെ തിരുനാൾ ദിനത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒരാത്മാവിന്റെ ശരണത്തിനനുസരിച്ച് ആത്മാവിന് കൃപകൾ അന്നേ ദിവസം കോരിയെടുക്കാൻ സാധിക്കുമെന്ന് പറയാം. നമ്മുടെ യോഗ്യതകളല്ല, മറിച്ച് ദൈവത്തിന്റെ യോഗ്യതയിലാണ് നമുക്കത് ലഭിക്കുക. അങ്ങനെയെങ്കിൽ നമുക്കതുവരെ ആയുസ്സും ആരോഗ്യവും സമയവും സാഹചര്യങ്ങളും ഒക്കെ ഒരുക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം ഈ ദിവസങ്ങളിൽ. അതോടൊപ്പം തന്നെ നമുക്ക് 13 നമുക്ക് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ, ഫലങ്ങൾ എല്ലാം ഇങ്ങനെ എഴുതി എഴുതി വെച്ചിട്ടാണെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ എല്ലാ കൃപകളും ലഭിക്കുന്നതെന്ന് മാത്രം നമ്മൾ വിശ്വസിക്കും. പക്ഷെ വിശുദ്ധ പൗലോസ്ലീഹ പറയുന്നത് പോലെ ആ കൃപാവരത്തെ ഉജ്ജ്വലിപ്പിക്കാൻ നമുക്ക് സാധിക്കില്ല. എന്ത് കൃപാവരമാണ് ലഭിച്ചിരിക്കുന്നത് എന്നറിയാതെ എങ്ങനെ നമ്മൾ ഉജ്ജ്വലിപ്പിക്കും? അപ്പൊ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, സർവശക്തിയോടെ ദൈവത്തെ സ്നേഹിക്കുവാനും ദൈവഹിതം നിറവേറ്റുവാനും അതുപോലെ പരിശുദ്ധാത്മാവിന്റെ വരദാന ഫലങ്ങളാൽ നിറയുവാനും ആഗ്രഹിച്ചുകൊണ്ട്, സ്വർഗത്തിലെ മുഴുവൻ കൃപയും സ്വീകരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കാനും, അങ്ങനെ അത് എഴുതി വെക്കുകയാണെങ്കിൽ അത് ലഭിക്കാൻ വേണ്ടി പ്രത്യേക ആ ദിവസം പ്രാർത്ഥിക്കാനും, അതിനുവേണ്ടി അതിനു മുമ്പേ തന്നെ പ്രാർത്ഥിച്ചൊരുങ്ങുവാനും ജീവിതത്തിൽ വേണ്ട ക്രമീകരണങ്ങൾ നടത്തുവാനും, പറ്റുമെങ്കിൽ ഈ ദിവസങ്ങളിൽ തന്നെ കുമ്പസാരിച്ചൊരുങ്ങുവാനും വീണ്ടും അതിനോടനുബന്ധിച്ചൊന്നും കൂടെ ജീവിത നവീകരണത്തിന് വേണ്ടി കുമ്പസാരിക്കാനും ഒക്കെ നമുക്ക് പരിശ്രമിക്കാം. ആ സാഹചര്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. വേണ്ട രീതിയിൽ ഗ്രഹിക്കുവാനും അത് പാലിക്കുവാനുള്ള കൃപ നമുക്ക് ലഭിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.